സാമൂഹ്യ സേവന രംഗത്ത് പുതുതായി രൂപം കൊണ്ട യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ റീജിയൺ ചെയർമാന്റെ സ്ഥാനാരോഹണ ചടങ്ങ് ജൂൺ 16-ന് വൈകിട്ട് 5 മണിക്ക് റോയൽ ഒമേഴ്സി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ ജില്ലയിലെ കൊരട്ടി മുതൽ ബാംഗ്ലൂർ വരെ വ്യാപിച്ചു കിടക്കുന്ന റീജിയണൽ മൂന്നിന്റെ ആദ്യത്തെ ചെയർമാനായി കെ രഞ്ജിത് കുമാറാണ് ചുമതല ഏൽക്കുന്നത്. യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ international president doctor K C Samuel ഉദ്ഘാടനം ചെയ്യും. Area president and doctor K Antony cabinet അംഗത്വം നൽകും. International elders forum chairman K M സക്കറിയച്ചൻ ഭാരവാഹികൾക്ക് സ്ഥാനാരോഹണത്തിനായി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. റീജിയണൽ ചെയർമാനായി സ്ഥാനമേറ്റെടുക്കുന്ന കെ രഞ്ജിത് കുമാർ സാമൂഹിക സേവകൻ, അധ്യാപക പരിശീലകൻ, വിദ്യാഭ്യാസ ഓഫീസർ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
ഈ സേവന സംഘടനകളിൽ വന്നിട്ടുള്ള ഒരു മാന്ദ്യമുണ്ട് പൊതുവെ. അതൊക്കെ മറികടന്നുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഉള്ള ഒരു സംഘടനയാണ് ഈ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ഇതിൽ ജനങ്ങളുടെ സേവനം തന്നെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റീജിയണൽ ചെയർമാന്റെ സ്ഥാനാരോഹണ ചടങ്ങ്, ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംഘടന യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഇന്റർനാഷണൽ പ്രസിഡൻ്റായിട്ടുള്ള ഡോക്ടർ കെ സി സാമുവൽ, അദ്ദേഹമാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം ഇതിന്റെ ഇന്ത്യ ഏരിയ ചെയർമാനായിട്ടുള്ള ആൻഡോ കെ ആന്റണി അതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. ഇതിന്റെ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറലായിട്ടുള്ള മാത്തുക്കുട്ടി സെബാസ്റ്റ്യൻ, അദ്ദേഹം നമുക്ക് പുതിയ അംഗങ്ങളെ, അതായത് ഇപ്പോൾ പിന്നെ ഈ ഭാരവാഹികളുടെ അംഗത്വം നൽകി അവരെ അവരോധിക്കും. കൂടാതെ ഇതിന്റെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് നടത്തുന്നത് നമ്മുടെ എൽഡേഴ്സ് ഫോറം, ഇന്റർനാഷണൽ തലത്തിൽ തന്നെ എൽഡേഴ്സ് ഫോറം എന്ന് പറയുന്ന ഒരു ഫോറമുണ്ട്. ആ ഫോറത്തിന്റെ ചെയർമാനായിട്ടുള്ള എഞ്ചിനീയർ കെ എം സ്കറിയാച്ചൻ, അദ്ദേഹമാണ് പിന്നെ ഈ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തുന്നത്. അതിന്റെ ഒരു ബ്രോഷർ നമ്മുടെ വൈസ് മൈൻഡ്സ് ഇന്റർനാഷണൽ അല്ല, യങ് മൈൻഡ്സ് ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ട് ഉള്ള അതിന്റെ രൂപരേഖകളും മറ്റു കാര്യങ്ങളൊക്കെ ലഘുലേഖ ബ്രോഷർ, അതിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ഇന്ത്യ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള മൈക്കിൾ കെ മൈക്കിളാണ്. അപ്പോൾ അന്നത്തെ പരിപാടിയിൽ നമ്മുടെ ഇന്റർനാഷണൽ തലത്തിലുള്ള മുഴുവൻ നേതാക്കളും കണ്ണൂർ റോയൽ ഒമേഴ്സിൽ എത്തിച്ചേരുന്നുണ്ട്. അതിന്റെ മറ്റ് റീജിയണൽ ഡയറക്ടർമാർ, അതിന്റെ ഇന്റർനാഷണൽ സർവീസ് ഡയറക്ടറായിട്ടുള്ള സി വി ഹരിദാസ്, അതുപോലെ തന്നെ ഡോക്ടർ ദിനേശ്, പിന്നെ തുടങ്ങി പി ഡി വിൻസെന്റ് തുടങ്ങി പ്രമുഖ വ്യക്തികളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ഒരു പ്രസ്ഥാനം നമ്മൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റീജിയൻ 3 തൃശ്ശൂരിന്റെ കൊരട്ടി മുതൽ മംഗലാപുരം വരെ വ്യാപിച്ച് കിടക്കുന്ന ഈ ഒരു പ്രദേശത്തെ ക്ലബ്ബുകളെ ഒരു ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ധാരാളം.